ആ ബി ഡേബിടാ ഉണ്ണി നീതാ ഞാൻ ഞാനാമ്പോണത്തിലാ എടാ എടാ നമ്മുടെ ആദ്യ ആത്മഹത്യ എന്ത് നമ്മുടെ ആയത്തിനാ നീ എന്താ പറയണെ അതേടാ ഞാൻ വന്നോണ്ട് കഷ്ടിക്കര ഷോട്ട് അല്ല എടാ ആദ്യാ വല്യ വീട്ടിലാടാ ആ ശരിടാ ഞാൻ ആടാ എനിക്ക് ഇതിന്റെ ഒരു ഒരു പരിപാടി പരിപാടി കാണിച്ചു വെച്ചിട്ട് ഈ ആ നീ കേ ആദിത്യ നീന്തിന്റെ സൂയിസൈഡൊക്കെ

പെട്ടെന്ന് മറക്കാൻ പറ്റില്ലെന്ന് അച്ഛൻ അറിയാം നിന്റെ ചെറുക്കൻ അച്ഛ എനിക്ക് ആദ്യ ഭയങ്കര ഇഷ്ടം എനിക്ക് മറക്കാൻ പറ്റില്ല അച്ഛൻ സമ്മതിക്കണം എനിക്ക് ആദ്യമായിട്ടിനാതെ വേറെ ആരെയും കല്യാണം കഴിക്കണ്ട നമുക്കിത് വേണ്ട അത്രയും അച്ഛന് പറയാനോ ഞാൻ ഒരിക്കലും സമ്മതിക്കുന്നില്ല പിന്നെ നിന്റെ അമ്മ മരിച്ച പിന്നെ അച്ഛനാ നിനക്കൊള്ളു അത് മറക്കണ്ട അത്

അച്ഛനും അവസാനം പിന്നെ എന്റെ ഫ്രണ്ട് ആദ്യം ആദ്യങ്ങളൊക്കെ എന്തായി മിനിറ്റ് ഞാൻ കിട്ടി അത് വെച്ച് തീർന്ന ആ വാതില് മാത്രല്ല മിറ്റിയുടെ മാനസികവാതിലും കൂടിയ സമ്മതമാണോ നീ അറിയോ ആദ്യത്തിനാൽഭുത്യൊക്കെ നോക്കി നീ ഫോം വിളിക്കാ ഒരുപാട് കാണിച്ചോട്ടോ നിന്നോട് സംസാരിക്കണെന്ന് ഹലോ നിത്യ

വൈകുന്നേരം എന്താവും കാര്യങ്ങളൊക്കെ െബി ഒരു കാര്യം ഏറ്റെടുത്താൽ നടക്കാതിരിക്കടാടിയെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ത്

അത് നിർത്തിട്ടി കയറാം നീറന്ന് എന്റെ ഫ്രണ്ട് ഒരു മനവീട് വീട് നമ്മൾ അങ്ങടാ അങ്ങോട്ടാ തീരാതെ വീനാതോട നിക്ക

എലിയത് ഒരു കഷണം കപ്പ് വച്ച അത് തൂക്കിയിട്ട് എലിയെ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ നീ ഭയങ്കര ഹോട്ടാണ് അതെനിക്കൊന്ന് ആസ്വദിക്കണം ഐ വോണ്ട് യു നീ പെണ്ണിന്റെ ഒരു തമാശ നിന്റെ ഒരു ഇതെ സെലിൻദൊരു തമാശല്ല ചേ നീത്ര ചീപ്പാണ് ഈവഗ പരിപാടിക്ക് വേറെ ആളെ നോിക്കൂ നീ ഇത് കണ്ടോ നീ കുളിക്കുന്നെന്നാ വീഡിയോ ഇനി നിനക്ക് അൺസേർച്യേ പറ്റോ നീ നീ എന്നാ ഡിയർ ദ ഡിലീറ്റ് ഇതി നോ ഡിലീറ്റ് ചെയ്യാ സ്റ്റാർട്ട് ഓക് ഇതിന്റെ ആദ്യത്തെ ആദ്യ രാത്രിയാണ് എന്ത് തേങ്ങന്റെ ഈ പൂമാല ഇട്ടി പോലെയുണ്ട് എന്താ എന്തോ നെത്തി എത്തിയല്ല ഇവിടത്തെ കിച്ചൻ ഉപയോഗിച്ചിട്ട് കൊറേ കാലായി തോന്നണോ എന്നാൽ അവിടെ ഒരു ഗ്ലാസ് പാലിരിപ്പുണ്ടായിരുന്നു ഇന്ന് താ പാല് നിത്യ ഞാൻ കിസ് ചോദിക്കുമ്പോ നെറ്റീല തരാറ് ഇനി അത് പറ്റില്ല നമ്മുടെ ആദരാ ലിപ്പ് ലോക്കെങ്കിലും വേണം ഹലോ ആരാ ഹലോ ഹലോ കേൾക്കുന്നില്ലേ ഹലോ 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 ഇപ്പൊ കേൾക്കാം ഇല്ല നിങ്ങളാരാ നിന്റെ പുറകേന്ന് വരെ വലിച്ചിട്ട് തോന്നി തോന്നിയതാണെന്ന് നിനക്ക് ഉറക്കം വരുന്നുണ്ടാവും ഇറക്കാൻ പോകും

வித்தியா எந்த விட இருக்கிறேன்